ാണ് കോമ്പറ്റീഷൻ തമ്മിലാണ് നല്ലൊരു പോരാട്ടം ആ പോരാട്ടത്തിൽ വന്നിട്ടുണ്ട് പക്ഷെ ഇപ്പൊ അർജുൻ കേറി ചേട്ടാദ്യം തൊട്ട് ഇപ്പൊ അവിടെ അർഹതയുള്ളവരെ ഔട്ട് ആവുകയും പിന്നെ ആദ്യമേ ഔട്ടായി പോണവര് അവിടെ ഇത്രയും ദിവസം നിക്കുക പിന്നെ ഈ ഇത്രയും ആറോ സീസണിൽ ഏത് സീസണായിട്ട് അഖിൽമാരത്തെ രജിത്തിന്റെ രണ്ടും കൊള്ളാം കേട്ടോ ആ ബിഗ് ബോസ് ഫേക്ക് തോന്നുന്നു ഇടക്കിടക്ക് പക്ഷെ ജിന്റേ തോപ്പിക്കാൻ നോക്കിയവര് ജിൻഡെ ദിവസം അവര് പുറത്താക്കുമായിരുന്നു അത് പുറത്താക്കിയില്ല െ പിന്നെ ആദ്യമേ ഔട്ടായി പോകണം എന്നൊരു അഭിപ്രായം കോമ്പറ്റീഷൻ ഇപ്പോ പിന്നെന്താണ് ബിഗ് ബോസിനെ പറ്റി ഇപ്പോഴത്തെ ബിഗ് ബോസിനെ പറ്റി പേര് ലാലേട്ടനെ മാറ്റി മമ്മൂട്ടി വരണം വേറെ ഇപ്പം ലാലേട്ടനും ബിഗ് ബോസില് ഇപ്പൊ കറക്റ്റ് ആയിട്ടുള്ളവരെയാണ് നോറയൊക്കെ ആദ്യമേ ഔട്ട് അവള് കൊള്ളായിരുന്നു അതൊക്കെ കണ്ടില്ല അമ്മ പറഞ്ഞു അമ്മ പറഞ്ഞത് അമ്മ എനിക്ക് കഥ പറഞ്ഞു കണ്ടിട്ട് ഞാൻ രാത്രി ലേറ്റായിരിക്കും വീട്ടിൽ പോണ് അമ്മ രാവിലെ എനിക്ക് കഥ പറഞ്ഞു സായി സായി ടീം ഉണ്ടല്ലോ മറ്റേ ലാസ്റ്റ് പോയല്ലോ അത് അവരൊക്കെ ഒരു ടീമാണ് നന്ദന അവർ മൂന്നുപേരും അവര് മൂന്നുപേരും കളിക്കും

എനിക്ക് ബിഗ് ബോസിൽ പോകണം വരുത്താനാ മാറ്റായിട്ട് അങ്ങനെ പ്രത്യേകിച്ച് അങ്ങനെ ഇല്ല തീർച്ചയായിട്ടും തീർച്ചയായിട്ടും പുറത്തുനിന്ന് ഒരാളെ എടുത്ത് നമ്മൾ അതിലോട്ട് സപ്പോർട്ട് ചെയ്യണം ഇപ്പം പറഞ്ഞൊരു പയ്യനെടുത്ത് നിങ്ങൾ സപ്പോർട്ട് ചെയ്ത് ബിഗ് ബോസിലോട്ട് കൊണ്ടുവരണമെന്ന് നമ്മൾ ആഗ്രഹം പുതിയ ആൾക്കാരെ പുതിയ തലമുറകളെല്ലാം നമ്മൾ ബിഗ് ബോസിൽ കൊണ്ടുവരണം ഒരു ആഗ്രഹം ഓക്കെ താങ്ക്